എനിക്കൊന്ന് അങ്ങനെ പിടിക്കണം.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഇവിടെ ചൂണ്ടയിടാനാണ് വന്നേക്കണത്. ചൂണ്ടയിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂസിലൻഡുകാർക്ക് ഇവിടുത്തെ ഏറ്റവും വലിയൊരു വിനോദമാണ് ഈ ചൂണ്ടയിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം നിങ്ങൾക്കറിയായിരിക്കും, കാരണം ന്യൂസിലൻഡിന് ചുറ്റും കടലാണ്. അപ്പോൾ ബോട്ടിൽ പോയി മീൻ പിടിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഭയങ്കര സെറ്റപ്പാണ് ഇവിടെ മീൻ പിടുത്തം. ഇപ്പോൾ നമുക്ക് രാത്രി ആവാറായി. ഇവിടെ ഈ വേലിയേറ്റ സമയത്ത് വെള്ളം കയറി വരും, ശരിക്കും പൊങ്ങി വരും. ആ സമയത്താണ് ഇവിടെ കൂടുതലും മീൻ വരുന്നത്. അതായത് കരയിൽ നിന്ന് നമ്മൾ ചൂണ്ടയിടുമ്പോൾ എപ്പോഴും വേലിയേറ്റ സമയത്താണ് ചൂണ്ടയിടുന്നത്.
അതല്ല, ഇത് ഇത് കണ്ടോ, ഇവിടെ പുറത്തിറങ്ങി.
അതവിടെ കുറച്ച് ഇട്ടതാണ്. ആ, ഇത് റിലീസ് ചെയ്യണം, അത് റിലീസ് ചെയ്യണം, ഇത് റിലീസ് ചെയ്യണം. അപ്പോൾ ഇത് ഇവിടുന്ന് ഇങ്ങനെ പുറത്തേക്ക് വരും. അത് പിന്നെ എല്ലാം താഴെ പോയി വിട്ട് ഇതായിരിക്കുക. അതാണ് പ്രശ്നം. അത് ലോക്ക് ചെയ്ത്, ലോക്ക് ചെയ്ത്, ലോക്ക് ചെയ്ത്, ലോക്ക് ചെയ്യുക, ലോക്ക് ചെയ്യുക. എന്നിട്ട് ഫുള്ള് ഇവിടെ അങ്ങനെ വരും. ഇതാക്കുക. ലോക്ക് ചെയ്ത്, ലോക്ക് ചെയ്ത്.
എന്നിട്ട് നീ ഇങ്ങോട്ട് കയറി വന്നു.
ഒക്കെ ഫുള്ള് കവർ ചെയ്യണം.
ടെക്നിക്ക് പിടിച്ചു കൊടുത്തിട്ടുണ്ട്.
യെസ്, ഒരാൾക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് പിടിക്കട്ടെ. Good.
Which one is that?
Snapper.
Oh, snapper, yeah.
Size കുറവാണ്, അതുകൊണ്ടാണ് കളയണേ.
So basically, he's a YouTuber.
Oh.
So you might be coming on his YouTube channel.